ഗംഭീരം സായി, അഭിനന്ദനങ്ങൾ. ഇത് ഞാൻ പറഞ്ഞതല്ല, Bigg Boss പറഞ്ഞത്. പക്ഷെ വളരെ കറക്റ്റ് ആയിരുന്നു. സായിയുടെ പ്രകടനം സൂപ്പർ ആയിരുന്നു. ഒന്നല്ല, തുടർച്ചയായ രണ്ടാമത്തെ ഫിസിക്കൽ ടാസ്കിലും തന്റെ കഴിവ് പുറത്തെടുത്തുകൊണ്ട് വാത്താളമല്ല, വാഗണ്ടലച്ചിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലാണ് കാര്യം എന്ന് സായി ഒരിക്കൽ കൂടി തെളിയിച്ചു. ഗംഭീരം, അടിപൊളി. സത്യം പറഞ്ഞാൽ സൂപ്പർ ആയിട്ടാണ് ഈ പറയുന്ന തൊട്ടടുത്ത മത്സരാർത്ഥികളെ ഒന്നും തൊണ്ട അടുത്ത് പോലും വരാൻ അനുവദിക്കാതെ ഏകപക്ഷീയമായിട്ട് വൻ ഭൂരിപക്ഷത്തിലൊക്കെ ജയിച്ചെന്നുള്ള ആ ലെവലിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സായി ജയിച്ചത്. ഇന്നത്തെ മറ്റേ കുടം ടാസ്ക് ആയിക്കോട്ടെ, ഇന്നത്തെ ഈ പറഞ്ഞ ബ്രെഡ് കഴിക്കുന്ന ടാസ്ക് ആയിട്ടോ അടിപൊളിയായിട്ട് ഫിസിക്കൽ ടാസ്കിൽ സായി പെർഫോമൻസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അവരൊരു ബിഗ് ക്ലാപ്പ് കൊടുക്കുക തന്നെ വേണം. അതായത് ഇന്നത്തെ ടാസ്ക് പവർ ടീമിലേക്ക് കയറാനുള്ള ടാസ്ക് ആയിരുന്നു. പവർ ടീമും ഈ പറയുന്ന സായിയുടെ ടീമും തമ്മിലുള്ള ടാസ്ക്. അതായത് ഈ പവർ ടീമിന് വേണ്ടിയിട്ട് നമ്മുടെ മുടിയനും മറ്റേ ടീമിന് വേണ്ടിയിട്ട് സായിയാണ് വന്നത്. അതിനകത്ത് ഈ ബ്രെഡ് സൂപ്പറായിട്ട് അത് ബാലൻസ് ചെയ്ത് ഭയങ്കര പ്രയാസമാണ്. അത് നല്ല കൃത്യമായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് ആ ടാസ്ക് ഗംഭീരമായിട്ട് ഏകപക്ഷീയമായി വിജയിച്ച് സായി തെളിയിച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി എന്താണ്, വാത്താളമല്ല, വായിട്ടലയ്ക്കുന്നതിലല്ല കാര്യം, പ്രവൃത്തിയിലാണ് കാര്യമെന്ന് സായി തെളിയിച്ചിരിക്കുന്നു. സായിയുടെ തിരിച്ചുവരവാണ്. നമ്മളെല്ലാവരും കടന്ന് ആക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് സായിയെ പരിഹസിച്ചിട്ടുണ്ട്. തനിക്ക് കാറിലിരുന്ന് വീടിയിടാൻ മാത്രമേ അറിയത്തുള്ളൂ എന്ന് പരിഹസിച്ചിട്ടുണ്ട്. സായി ഇവിടെ തെളിയിക്കുകയാണ്, കാറിനകത്തിരുന്ന് കൊണ്ട് മാത്രമല്ല പുറത്തിറങ്ങി ഗ്രൗണ്ടിലിറങ്ങിയും എനിക്ക് കളിക്കാൻ അറിയാം എന്ന് ഇതിലൂടെ സായി തെളിയിക്കുകയാണ്. സായിയുടെ ഒരു തിരിച്ചു വരവായിട്ട് ഞാൻ കാണുന്നു. ഇനി സായിയുടെ കളികളായിരിക്കും നമുക്ക് കാണാൻ പോകുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ്.